ചർച്ചയിലേക്ക് കടക്കുന്നു. ശ്രീ രാജ്മോഹൻ ഉണ്ണിത്താൻ, പ്രഥമ ദൃഷ്ട്യാ ഈ കേസ് അട്ടിമറിച്ചിരിക്കാനുള്ള സാധ്യതയുണ്ട് എന്ന് കോടതി സംശയിക്കുന്നത് കൊണ്ട് തന്നെയാണ് വളരെ കൃത്യമായി കാര്യകാരണങ്ങൾ വിശദീകരിച്ചുകൊണ്ട് ഈ വിജിലൻസ് അന്വേഷണത്തിന് ഉത്തരവിട്ടിരിക്കുന്നത്. ഇതൊരു ഡി ജി പിക്കെതിരെയാണ് അന്വേഷണം നടക്കുന്നത്, ഒപ്പം ആ കേസ് അന്വേഷിച്ച അന്വേഷണ ഉദ്യോഗസ്ഥനെതിരെയും. ഈ ഈ സാഹചര്യത്തിൽ എങ്ങനെയാണ് കെ പി സി സി ഇതിനോട് പ്രതികരിക്കുക?
അല്ല, ഈ വിജിലൻസ് കോടതിയുടെ ഈ ഉത്തരവിനെ ഞാൻ ആദ്യമായി സ്വാഗതം ചെയ്യുകയാണ്. കാരണം ഈ ബാർക്കോഴ വിവാദവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളുടെ നിജസ്ഥിതി അറിയാൻ കേരളത്തിലെ ജനങ്ങൾക്ക് ബാധ്യതയുണ്ട്. അപ്പോൾ സ്വാഭാവികമായി ഇക്കാര്യത്തിൽ കോടതിയുടെ എന്ത് ഉത്തരവുകളും സ്വാഗതാർഹമാണെന്ന് ഞാൻ ആമുഖമായി പറഞ്ഞതുകൊണ്ടാണ്. പക്ഷേ ഇവിടെ എന്തെങ്കിലും ഒരു റൂളിൻ്റെ വയലേഷൻ നടന്നിട്ടുണ്ടോ എന്ന് പരിശോധിക്കേണ്ടിയിരിക്കുന്നു. C R P C one fifty eight അനുസരിച്ചിട്ട് ഒരു വിജിലൻസ് ഡയറക്ടറിൽ നിക്ഷിപ്തമായ അധികാരം അദ്ദേഹം എക്സസൈസ് ചെയ്യുമ്പോൾ അതെങ്ങനെയാണ് റൂളിൻ്റെ വയലേഷനായി മാറുന്നത് എന്ന് പരിശോധിക്കണം. ഇവിടെ ഇൻവെസ്റ്റിഗേറ്റീവ് ഓഫീസർ എന്ന് പറയുന്നത് സുരേഷനാണ്. അദ്ദേഹം രണ്ട് പ്രാവശ്യമാണ് ഇത് സംബന്ധിച്ച് റിപ്പോർട്ട് കൊടുത്തിട്ടുള്ളത്. ഇവിടെ ഇപ്പോൾ വിവാദ നായകനായി നിൽക്കുന്ന ശ്രീ ശങ്കർ റെഡ്ഡിയാണ്. ശങ്കർ റെഡ്ഡി കേരളത്തിലെ വിജിലൻസിൻ്റെ തലപ്പത്ത് വരുന്നതിന് മുമ്പ് ശ്രീ വിൻസെൻ്റ് പോളായിരുന്നു കേരളത്തിലെ വിജിലൻസിൻ്റെ തലപ്പത്തുണ്ടായിരുന്നത്. അന്ന് ശ്രീ കെ എം മാണിക്കെതിരെ കേസെടുക്കാൻ അല്ലെങ്കിൽ അദ്ദേഹത്തെ പ്രോസിക്യൂട്ട് ചെയ്യാൻ ആവശ്യമായ ഒരു സംഗതിയുമില്ലെന്ന് പറഞ്ഞ് ശ്രീ വിൻസെൻ്റ് പോളിന് റിപ്പോർട്ട് കൊടുക്കുകയും ആ റിപ്പോർട്ടാണ് കോടതിയിൽ ഹാജരാക്കിയതും ആ റിപ്പോർട്ടിൻ്റെ അടിസ്ഥാനത്തിലാണ് ഒരു തുടരന്വേഷണം ആവശ്യപ്പെട്ടുകൊണ്ട് കോടതി ഉത്തരവ് പുറപ്പെടുവിച്ചു. അപ്പോൾ ആദ്യം കൊടുത്തതിൽ തന്നെ അദ്ദേഹം പറഞ്ഞിരിക്കുന്നു ഇദ്ദേഹത്തിനെതിരെ കേസെടുക്കാൻ യാ പ്രോസിക്യൂ അദ്ദേഹത്തെ പ്രോസിക്യൂട്ട് ചെയ്യാൻ ഒരു ന്യായം. അപ്പോൾ രണ്ടാമതാണ് ശങ്കർ റെഡ്ഡി രംഗപ്രവേശം ചെയ്തത്. ശങ്കർ റെഡ്ഡി വന്നതിന് ശേഷം അദ്ദേഹം കൊടുത്ത റിപ്പോർട്ട്, ആ റിപ്പോർട്ടിനകത്താണ് സി ഡി ആർ പരിശോധിച്ച് ചില ക്ലാരിറ്റി വരുത്തണം എന്ന് അദ്ദേഹം ആവശ്യപ്പെട്ടത്. ഇവിടെ നമുക്കറിയാം സി ഡി എന്ന് പറയുന്നത് ഒരു പ്രിവിലേജ് ഡോക്യുമെൻ്റാണ്. അത് പരിശോധിക്കാൻ കോടതിക്ക് അവകാശമുണ്ട്, പരിശോധിക്കാം. പക്ഷേ സുപ്രീം കോടതിയുടെ ഏറ്റവും അവസാനം ഇറങ്ങിയ ഒരു വേർഡിക്റ്റ് എന്ന് പറയുന്നത് സി ഡിയിൽ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ പരമരഹസ്യമായി സൂക്ഷിക്കണമെന്ന് മാത്രമല്ല, സി ഡിയിൽ പറഞ്ഞിരിക്കുന്ന പരാമർശനങ്ങളുടെ അടിസ്ഥാനത്തിൽ ഒരു ജഡ്ജ്മെൻ്റ് ഇറക്കാൻ പാടില്ലെന്ന് സുപ്രീം കോടതിയുടെ വിധി വന്നിട്ടുണ്ട്. അതാണ് ഞാനിവിടെ പറഞ്ഞത്. C R P C one fifty eight അനുസരിച്ചിട്ട് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസർ കൊടുക്കുന്ന റിപ്പോർട്ട് പരിശോധിക്കാനും ആ പരി ഇതിപ്പോൾ ഒരു കാര്യം ഞാൻ പറയാം, ഇപ്പോൾ ഇദ്ദേഹം ഇതിനകത്ത് യാതൊരു അവിഹിതമായ ഇടപെടലും നടത്തിയിട്ടില്ല. ഇനി നടത്തിയാൽ തന്നെ നടത്താനുള്ള അധികാരം അദ്ദേഹത്തിനുണ്ട്. അതാണല്ലോ ഞാനിവിടെ സൂചിപ്പിച്ചത്. പക്ഷെ അതൊന്നും നടന്നിട്ടില്ല. അദ്ദേഹം പറഞ്ഞിരിക്കുന്നത് സി ഡി ആർ പരിശോധിച്ച് ആ സി ഡി ആറിൽ പറഞ്ഞിരിക്കുന്ന ചില കാര്യങ്ങളിൽ വ്യക്തത വരുത്തണം. അത് രേഖാമൂലം കൊടുത്തിട്ടുണ്ട്. ആ രേഖാമൂലം കൊടുത്തതിന് രേഖാമൂലം മറുപടിയും കൊടുത്തിട്ടുണ്ട്. അങ്ങ് പറഞ്ഞതനുസരിച്ച് ഞാൻ പരിശോധിച്ച് അതിൽ വേണ്ട പിന്നെ ഇത് കണ്ടെത്തിയിട്ടുണ്ട്. കണ്ടെത്തിയതിൻ്റെ അടിസ്ഥാനത്തിൽ മാറ്റം വരുത്തിയിട്ടുണ്ട്. അതുകൊണ്ട് ഇവിടെ വയലേഷൻ ഓഫ് റൂൾ നടന്നിട്ടില്ല. ഒരു ഡി ജി പിക്കുള്ള അധികാരം അദ്ദേഹം വിനിയോഗിച്ചു, അതിനകത്ത് യാതൊരു അപാകതയുമില്ല.
തീർച്ചയായും. പക്ഷേ സുകേശൻ നേരത്തെ പറഞ്ഞ ഈ സമയപരിമിതി, അന്വേഷണം കൃത്യമായി പൂർത്തിയാക്കാൻ പറ്റിയില്ല, ശാസ്ത്രീയമായ തെളിവുകൾ വിശദമായി പരിശോധിക്കാൻ കഴിഞ്ഞിട്ടില്ല എന്നതെല്ലാം അടക്കമുള്ള കാര്യങ്ങളാണ് കോടതിയിൽ ചൂണ്ടിക്കാട്ടിയിട്ടുള്ളത്. ഇത് സുകേശൻ്റെ വാക്കുകളാണ്. അതുമാത്രമല്ല, സുകേശൻ അതോടൊപ്പം തന്നെ ഒരു ഒരു ഇൻറ്റിമേഷൻ കൈമാറിയിട്ടുണ്ട് എന്ന് കേൾക്കുന്നു. അതേക്കുറിച്ചുള്ള വിവരങ്ങൾ, അതിൻ്റെ വിശദാംശങ്ങൾ എന്തായാലും പുറത്തു വന്നിട്ടുമില്ല. ഇതിൻ്റെ ഇത് അതിനോ അതിന് അതിൻ്റെ ഭാഗമായി നടക്കുന്ന തുടരന്വേഷണത്തിൻ്റെ പശ്ചാത്തലത്തിൽ തന്നെയാണ് ഈ വിഷയത്തിൽ കൃത്യമായി പറയുന്നു, മാണിക്കെതിരായ കണ്ടെത്തലുകൾ തെളിവായി സ്വീകരിക്കാൻ കഴിയില്ല എന്ന നിലപാട് ഈ ഈ കാര്യത്തിൽ ശങ്കർ റെഡ്ഡി എടുത്തിട്ടുണ്ട്. ഒപ്പം അമ്പിളിയുടെ മൊഴി വിശ്വസനീയമല്ലെന്ന് അദ്ദേഹം നിലപാടെടുത്തിട്ടുണ്ട്. അദ്ദേഹം ഇപ്പോഴും തുറന്നു പറയുന്നുണ്ട്. ആ വിഷയത്തിൽ അദ്ദേഹം കത്ത് നൽകിയിട്ടുണ്ട്. ബാറുടമയുടെ മൊഴിയും വിശ്വസനീയമല്ല, ഒപ്പം കോൾ രേഖകൾ പൊരുത്തപ്പെടുന്നുമില്ല. ഇതാണ് മൂന്ന് കാര്യങ്ങൾ കൃത്യമായി അദ്ദേഹം പറഞ്ഞതായി കാണുന്നത്. ഇതിൻ്റെ സ്വഭാവം എങ്ങനെയായിരിക്കുമെന്ന് നമുക്ക് ഊഹിക്കാമല്ലോ. ഈ ഭരണത്തിലിരിക്കുന്ന സർക്കാരിനെതിരെ, ആ സർക്കാരിലെ ഒരു മന്ത്രിക്കെതിരെ നടക്കുന്ന അന്വേഷണം, അല്ലെങ്കിൽ പ്രമുഖ ഘടകകക്ഷിക്കെതിരെ നടക്കുന്ന അന്വേഷണം, ആ ഘട്ടത്തിൽ ശങ്കർ റെഡ്ഡിയുടെ ഈ ഇടപെടൽ പോലും ഏത് തരത്തിലായിരിക്കും സ്വാധീനിക്കുക എന്ന് ഊഹിക്കാനാവില്ലേ?
അർഷൻ, ഈ അന്വേഷണത്തെ ഞാൻ ആമുഖമായി സ്വാഗതം ചെയ്യാനുള്ള പ്രധാനപ്പെട്ട ഒരു കാരണം എൻ്റെ ബഹുമാന്യനായ സുഹൃത്ത് ശ്രീ ആന്റണി രാജു കൂടി ഈ ചർച്ചയിൽ പങ്കെടുക്കുന്നുണ്ട്. കാരണം ഈ ബാർക്കോഴ വിവാദവുമായി ബന്ധപ്പെട്ട് കേരള കോൺഗ്രസ് ഒരു അന്വേഷണ കമ്മീഷനെ നിയമിച്ചു. നമ്മുടെ ചങ്ങനാശ്ശേരിയിലെ എം എൽ എ, പഴയ മന്ത്രി കൂടിയായ ശ്രീ സി എഫ് തോമസിനെ ചെയർമാനാക്കി വെച്ചുകൊണ്ട് ഒരു അന്വേഷണ കമ്മീഷനെ രൂപീകരിച്ചു. ആ അന്വേഷണ കമ്മീഷൻ്റെ അംഗങ്ങളിൽ ഒരാളാണ് ശ്രീ ആന്റണി രാജു. ഇപ്പം ഞങ്ങൾ കേരളത്തിലെ കോൺഗ്രസ് പാർട്ടി പ്രതിക്കൂട്ടിൽ നിൽക്കുന്ന ഒരു സന്ദർഭത്തിലാണ് ഈ കോടതി വിധി വന്നിരിക്കുന്നത്. എന്താ ഞങ്ങളെ പ്രതിക്കൂട്ടിൽ നിർത്തിയിരിക്കുന്നത്? ശ്രീ കെ എം മാണി തന്നെയാണ്. ഇവിടിപ്പോൾ ഈ ഉയർന്നു വരുന്ന ആരോപണങ്ങളിൽ നിന്നൊക്കെ അതിൻ്റെ ഒരു ഫീഡ്ബാക്ക് എന്ന് പറയുന്നത് കെ എം മാണിയെ രക്ഷിക്കാൻ കഴിഞ്ഞ ഭരണകൂടം ശ്രമിച്ചു എന്നുള്ളതാണ്. പക്ഷേ കെ എം മാണിയെ പ്രതിക്കൂട്ടിലാക്കാനും കെ എം മാണിയെ അകത്താക്കാനും ഞങ്ങൾ ശ്രമിച്ചു എന്നാണ് കേരള കോൺഗ്രസ് പരസ്യമായി പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ടാണ് അവർ മുന്നണി വിട്ടത്. കാരണം വിശ്വസിക്കാൻ കൊള്ളാത്ത ആളുകളാണ് കോൺഗ്രസ്. കാര്യം ഈ മുന്നണിയിൽ ധനകാര്യമന്ത്രിയായിരുന്ന എന്നെ ഈ ബാർക്കോഴ വിവാദത്തിൽ പെടുത്തി അകത്താക്കാൻ ശ്രമിച്ചു എന്നാണ് പറയുന്നത്. അപ്പോൾ അതിൻ്റെ പാപഭാരം പേറി നിൽക്കുന്ന ഞങ്ങൾ, അപ്പോൾ സ്വാഭാവികമായി ഒരു ഭാഗത്ത് കുറ്റാരോപിതരായി ഞങ്ങൾ നിൽക്കുന്നു. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ഇത്തരം അന്വേഷണങ്ങൾ സത്യം വെളിച്ചത്ത് കൊണ്ടുവരും, സത്യം പുറത്തു വരണം. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ഈ മൂന്ന് കാര്യങ്ങളെ സംബന്ധിച്ചിടത്തോളം രണ്ട് കാര്യങ്ങൾ, അമ്പിളിയുടെ കാര്യം ഇന്ന് വിജിലൻസ് ഡയറക്ടർ പറഞ്ഞു. രണ്ടാമത്തെ ഒരെണ്ണം പൊൻകുന്നത്തെ ഒരു ബാറുടമസ്ഥൻ ശ്രീ ഡൊമിനിക്കാണ്. ഡൊമിനിക്ക് ഈ പറയപ്പെടുന്ന ദിവസം പതിനഞ്ച് മിനിറ്റ് പോലും അദ്ദേഹത്തിൻ്റെ റേഞ്ച് വിട്ട് പൊൻകുന്നം വിട്ട് പുറത്തു പോയതായി രേഖപ്പെടുത്തിയിട്ടില്ല. അപ്പോൾ എന്തായാലും പൊൻകുന്നം പാല പതിനഞ്ച് മിനിറ്റ് കൊണ്ട് ഒരാൾക്ക് പോയി വരാൻ കഴിയില്ല. പതിനഞ്ച് മിനിറ്റ് മാത്രമാണ് അദ്ദേഹം ഈ പൊൻകുന്നം റേഞ്ചിൽ നിന്ന് അദ്ദേഹത്തിൻ്റെ ഫോൺ പുറത്തു പോയിരിക്കുന്നത്.
പക്ഷേ പ്രഥമ ദൃഷ്ട്യാ ഇങ്ങനെ ഒരു തോന്നൽ, ഈ ഒരു അന്വേഷണം വേണമെന്നുള്ള തോന്നൽ എന്തുകൊണ്ട് കോടതിക്ക് ഉണ്ടായി എന്നത് തന്നെയാണ് ഒരു പ്രധാനപ്പെട്ട കാര്യം. മാത്രമല്ല ശ്രീ ആന്റണി രാജു, ഇത് ഈ കേസിൽ ഈ ഈ അന്വേഷണത്തിൽ ഇതൊരു അട്ടിമറിയായിരുന്നു എന്ന് കണ്ടെത്തിയാൽ ബാർ കോഴക്കേസിൻ്റെ മാനം തന്നെ മാറുകയാണ്. ഇതിപ്പോൾ ഡി ജി പിക്കെതിരെയാണ് ഒരു അന്വേഷണത്തിന് കോടതി ഉത്തരവിട്ടിരിക്കുന്നത് എന്ന ഏറ്റവും ഗുരുതരമായ അവസ്ഥ നിലനിൽക്കുന്നു. അതിനുമപ്പുറത്ത് ഗുരുതരമായ ഒരു മാറ്റത്തിലേക്കായിരിക്കും പോവുക. ആ നിലയ്ക്കുള്ള ഒരു അട്ടിമറിക്കുള്ള സാധ്യത ഈ പ്രഥമ ദൃഷ്ട്യാ കോടതി കണ്ടെത്തിയിരിക്കുന്ന വിവരങ്ങളിൽ നിന്ന്, അതിൻ്റെ തുടർച്ചയായി പ്രഖ്യാപിച്ചിരിക്കുന്ന അന്വേഷണത്തിൻ്റെ സാധ്യതകളിൽ നിന്ന് നമുക്ക് വിലയിരുത്താനാവും.
ഹർഷൻ, ഇന്നത്തെ കോടതി ഉത്തരവോടുകൂടി ബാർക്കോഴ കേസൊരു പുതിയ വഴിത്തിരിവിലേക്ക് എത്തി നിൽക്കുകയാണ്. ഇവിടെ എൻ്റെ ബഹുമാന സുഹൃത്ത് ശ്രീ രാജ്മോഹൻ ഉണ്ണിത്താനോ ഞാനോ ഈ കേസ് ഡയറി കണ്ടിട്ടില്ല. പക്ഷേ ഈ കേസ് ഡയറി വിശദമായി പരിശോധിച്ച വിജിലൻസ് ജഡ്ജി അസ്വാഭാവികമായുള്ള ഇടപെടലുകൾ ഉണ്ടായെന്ന് ബോധ്യപ്പെട്ടതുകൊണ്ട് മാത്രമാണ് ഇത് അവർക്കെതിരെ അന്വേഷണത്തിനായി പിന്നെ പിന്നെ ഉത്തരവിട്ടിരിക്കുന്നത്. അതിനകത്ത് കേസ് ഡയറി പരിശോധിച്ച ജഡ്ജിക്ക് ഒന്നുമില്ല, നിയമപരമായിട്ടാണ് കാര്യങ്ങളെല്ലാം പോയിരുന്നുള്ള ബോധ്യപ്പെട്ടിരുന്നെങ്കിൽ ഒരിക്കലും അദ്ദേഹം ഒരു ഇവർക്കെതിരെ, റെഡ്ഡിക്കെതിരെയും സുകേഷിനെതിരെയും അന്വേഷിക്കാൻ ഉത്തരവിടില്ലായിരുന്നു. എന്ന് മാത്രമല്ല, ഇവിടെ എൻ്റെ സ്നേഹിതൻ ശ്രീ രാജ്മോഹൻ ഉണ്ണിത്താൻ പറഞ്ഞു, റെഡ്ഡി പിന്നെ കണ്ടെത്തിയിരിക്കുന്ന കാര്യങ്ങൾ അദ്ദേഹത്തിന് അവകാശമുള്ളതാണെന്ന്. അല്ല, കാരണം ഈ ബാർക്കോഴ കേസ് അന്വേഷണവുമായി ആദ്യം ഇല്ലിക്കാടൻ്റെ പിന്നെ ബെഞ്ചിൽ കൊടുത്ത റിപ്പോർട്ടിൽ മൂന്ന് ട്രാൻസാക്ഷൻ ഇരുപത്തിരണ്ട് മൂന്ന് രണ്ടായിരത്തി പതിനാലിൽ പതിനഞ്ച് ലക്ഷം രൂപ പാലായിൽ വെച്ചും, മുപ്പത്തിയൊന്ന് മൂന്ന് രണ്ടായിരത്തി പതിനാലിൽ പിന്നെ അൻപത് ലക്ഷം രൂപ പാലായിൽ വെച്ചും, മൂന്ന് രണ്ട് നാല് പതിനാലിൽ മുപ്പത്തിയഞ്ച് ലക്ഷം തിരുവനന്തപുരത്ത് വെച്ച ട്രാൻസാക്ഷൻ ഒരു കോടി രൂപ. ഈ ഒരു ഈ മൂന്ന് ട്രാൻസാക്ഷനിൽ ആദ്യത്തെ ഇരുപത്തിരണ്ട് മൂന്ന് പാലായിലെയും രണ്ട് നാല് പതിനാലിലെയും തിരുവനന്തപുരത്തെ ട്രാൻസാക്ഷന് തെളിവുണ്ട് എന്നാണ് ഇല്ലിക്കാടൻ പറഞ്ഞിരുന്നത്, ജഡ്ജ്മെൻറ്റിൽ പറഞ്ഞത്. അതിന് തെളിവ് കിട്ടിക്കഴിഞ്ഞു. നിങ്ങൾ മൂന്നാമത്തെ ട്രാൻസാക്ഷൻ മുപ്പത്തിയൊന്ന് മൂന്ന് പതിനാലിലെ അൻപത് ലക്ഷം രൂപ ട്രാൻസാക്ഷനിൽ അത് മുപ്പതാണോ മുപ്പത്തിയൊന്നാണോ എന്നൊരു തർക്കം വരുന്നുണ്ട്. അതേക്കുറിച്ചും അതുപോലെ തന്നെ ബിജു രമേശിൻ്റെ വോയിസിൻ്റെ സി ഡി, ഇത് രണ്ടും പരിശോധിച്ച് റിപ്പോർട്ട് ചെയ്യാനാണ് പറഞ്ഞത്.
അതെ,
മറ്റേ രണ്ടിനെ കുറിച്ച് അന്വേഷിക്കാനേ പറഞ്ഞിട്ടില്ല. ഇവിടെ ശങ്കർ റെഡ്ഡി ചെയ്തത് എന്താ? അദ്ദേഹം നേരെ ഈ മൂന്ന് ട്രാൻസാക്ഷനെ കുറിച്ച് അന്വേഷിക്കാൻ അദ്ദേഹത്തിന് അധികാരമില്ല.
അത് മാത്രമല്ല, വളരെ കൃത്യമായി കോടതി എൻ്റെ ഓർമ്മയിൽ നിന്ന് പറയുകയാണ്, ഈ ഈ കേസിൽ ഇടപെടരുത് എന്ന് വളരെ കൃത്യമായ നിർദ്ദേശം കൊടുത്തിരുന്നു.
അദ്ദേഹം
സുകേശൻ തന്നെ ഇത് കേസ് അന്വേഷിക്കണമെന്നും പറഞ്ഞിരുന്നു.
അത് എന്ന് പറഞ്ഞിരുന്നു മൊത്തം. അത് ഞാൻ ജഡ്ജ്മെൻറ്റ് എൻ്റെ കയ്യിലുണ്ട്. അതാണ് ഞാൻ ആ ജഡ്ജ്മെൻറ്റ് വായിച്ചിട്ടാണ് പറഞ്ഞത്. ഞാൻ ഇന്നൊന്ന് റെഫർ ചെയ്തപ്പോഴാണ് കണ്ടത്. ഈ രണ്ട് ട്രാൻസാക്ഷനെ കുറിച്ച് ചാർജ് കൊടുക്കാൻ ആവശ്യമായ തെളിവുകൾ ഞാൻ കണ്ടെത്തി ഇതിനകത്തുണ്ട്. ഈ മൂന്നാമത്തെ ട്രാൻസാക്ഷന് മതിയായ ഈ രണ്ട് മൂന്ന് കാര്യങ്ങളെക്കുറിച്ച് മാത്രം അന്വേഷിച്ച് ഫൈനൽ റിപ്പോർട്ട് കൊടുക്കാൻ പറഞ്ഞപ്പോഴാണ് ശങ്കർ റെഡ്ഡി എന്ത് ചെയ്തു, ഈ എല്ലാ കാര്യങ്ങളും അമ്പിളിയൊന്നും അന്വേഷിക്കാൻ പറഞ്ഞിട്ടില്ല. അമ്പിളിയുടെ ട്രാൻസാക്ഷൻ തിരുവനന്തപുരത്താണ്. തിരുവനന്തപുരത്ത് പ്രൂവ്ഡ് ആണെന്നാണ് ഈ ഇല്ലിക്കാടൻ്റെ ജഡ്ജ്മെൻറ്റിൽ വന്നിരിക്കുന്നത്. കാരണം അദ്ദേഹം സി ഡിയും ഫൈനൽ റിപ്പോർട്ടും പരിശോധിച്ചിട്ടാണ് പറയുന്നത്. അപ്പോൾ പക്ഷേ ഇതെല്ലാം മൂടി വയ്ക്കപ്പെട്ട രഹസ്യങ്ങളായിരുന്നുള്ളതാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. അന്ന് ഞങ്ങളൊക്കെ വിശ്വസിച്ചിരുന്നത് ഈ സി ഈ ഫൈനൽ റിപ്പോർട്ടിൽ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങളെല്ലാമാണ് സത്യം, സി ഡിക്കകത്ത് ഇതൊന്നുമില്ല. പക്ഷേ ഇപ്പോൾ ശ്രീ സുകേശൻ തന്നെ കൊടുത്ത റിപ്പോർട്ടിൽ പറയുന്നത് ഈ സി ഡിക്കകത്ത് ഡിമാൻഡിനും അക്സെപ്റ്റൻസിനും എല്ലാം ആവശ്യമായ മൊഴികളുണ്ട്, സാക്ഷികളുണ്ട്, തെളിവുകളുണ്ട്.
തീർച്ചയായും.
പക്ഷേ അതൊന്നും തന്നെ കോടതിയിൽ കൊടുക്കാൻ ശങ്കർ റെഡ്ഡി സമ്മതിച്ചില്ല എന്നാണ് പറയുന്നത്. അപ്പോൾ വളരെ ഗുരുതരമായ, ഒരുപക്ഷെ ഇന്ത്യൻ കേസന്വേഷണ ചരിത്രത്തിൽ ഒരു I P S ഉദ്യോഗസ്ഥനെതിരെ, മേലുദ്യോഗസ്ഥനെതിരെ കീഴുദ്യോഗസ്ഥൻ കോടതിയിൽ പോലും എഴുതി കൊടുത്തുകൊണ്ട് എന്നെ കേസ് അട്ടിമറിക്കാൻ, ഈ കേസ് അട്ടിമറിക്കാൻ എന്നേക്ക് സമ്മർദ്ദം ചെലുത്തി തെളിവ് നശിപ്പിക്കാൻ ശ്രമിച്ചു, സി ഡിയിൽ പിന്നെ പിന്നെ കൃത്രിമം ഉണ്ടാക്കി എന്ന് പറയുന്നത് വളരെ ഗുരുതരമായൊരു സംഗതിയാണ്.
അല്ല, വളരെ കൃത്യമായി അദ്ദേഹം അല്ല, പക്ഷേ അദ്ദേഹത്തിൻ്റെ ആരോപണങ്ങൾ അദ്ദേഹം അദ്ദേഹത്തിൻ്റെ അദ്ദേഹം അദ്ദേഹം അങ്ങനെയൊക്കെ ആരോപിച്ചുകൊണ്ട് ഒരു ഇൻറ്റിമേഷൻ കൊടുത്തിട്ടുണ്ട് എന്ന് പറയുന്നു.
അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ഈ കേസ് എങ്ങോട്ട് തിരിയുമെന്ന് നമുക്ക് പറയാൻ കഴിയില്ല.
അത് പക്ഷേ നമുക്കറിയില്ല. പക്ഷേ അദ്ദേഹത്തിൻ്റെ ആരോപണങ്ങളിൽ അദ്ദേഹം ഇതൊക്കെ പറയുമ്പോഴും ബുദ്ധിപരമായാണ് അദ്ദേഹം കോടതിയിൽ അപേക്ഷ നൽകിയിരിക്കുന്നത്. സമയപരിമിതി ആയിരുന്നു അന്വേഷണത്തിന്, അതുപോലെ അന്വേഷണം കൃത്യമായി പൂർത്തിയാക്കാൻ പറ്റിയില്ല, ശാസ്ത്രീയമായ തെളിവുകൾ വിശദമായി പരിശോധിക്കാൻ കഴിഞ്ഞില്ല, അങ്ങനെയാണ്.
പക്ഷേ അതുകൊണ്ടൊന്നും അതുകൊണ്ടൊന്നും സുകേഷിന് രക്ഷപ്പെടാൻ കഴിയില്ല. കാരണം സുകേഷ് ഇതിനകത്ത് ക്ലീൻ ഹാൻഡാണ്, ഞാനൊന്നും ചെയ്യില്ല പറഞ്ഞു. സുകേ അൾട്ടിമേറ്റ് റെസ്പോൺസിബിലിറ്റി സുകേഷിന് തന്നെയാണ്. സുകേഷിനെ മേലുദ്യോഗസ്ഥനൊരു തെറ്റ് ചെയ്യാൻ പറഞ്ഞു കഴിഞ്ഞാൽ ചെയ്യേണ്ട ബാധ്യത സുകേഷിനില്ല.
തീർച്ചയായും ഞാൻ തിരിച്ചു വരാം.
അതുകൊണ്ട് സുകേഷൻ ഈ കേസ് അന്വേഷിച്ചാൽ പ്രതിക്കൂട്ടിൽ സുകേഷനുണ്ടാകും.
തീർച്ചയായും അഡ്വക്കേറ്റ് സി പി ഉദയഭാനുവിലേക്ക്. അഡ്വക്കേറ്റ് സി പി ഉദയഭാനു, ഈ വിഷയത്തിൽ എസ് പി സുകേശൻ കോടതിയിൽ പറഞ്ഞ കാര്യങ്ങൾ, ആ പറഞ്ഞ കാര്യങ്ങളേക്കാൾ കുറെ കൂടി കടത്തിയാണ് പുറമേക്ക് കാര്യങ്ങൾ പ്രചരിക്കുന്നത്. ഈ ഇൻറ്റിമേഷനെ കുറിച്ചൊക്കെയുള്ള വിവരങ്ങൾ ആർക്കും അറിയില്ല. എങ്കിൽ പോലും ആ കേസ് അന്വേഷിക്കേണ്ടതുപോലെ അന്വേഷിച്ചിട്ടില്ല, അതിലൊരു അട്ടിമറി സംഭവിച്ചിട്ടുണ്ട് എന്ന സൂചന നൽകിക്കൊണ്ടാണ് സുകേശൻ ഒരു ഹർജി നൽകുന്നത്. ആ ഹർജിയുടെ തുടർച്ചയായി സംഭവിച്ചിരിക്കുന്ന തുടരന്വേഷണം ഇപ്പോൾ നടന്നുകൊണ്ടുമിരിക്കുകയാണ്. ആ നിലപാടിനെ ശരിവെക്കുന്ന തരത്തിലല്ലേ ഇപ്പോൾ യഥാർത്ഥത്തിൽ വിജിലൻസ് കോടതിയുടെ വിധി വന്നിരിക്കുന്നത്?